ദിവസത്തിൻ്റെ പലപ്പോഴായിട്ട് എൻ്റെ ബ്ലഡ് ഷുഗർ അങ്ങോട്ട് കുതിച്ച് കയറുകയാണല്ലോ ഡോക്ടറെ, എന്താണ് ഇപ്പം ചെയ്യുക? ബ്ലഡ് ഷുഗറിൻ്റെ അളവിലുള്ള ഈ ഏറ്റക്കുറച്ചിൽ തടയാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മൂന്ന് വഴികളാണെന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. നിങ്ങൾ ഒരു ഒരു ബ്രേക്ക്ഫാസ്റ്റ് തുടങ്ങുമ്പം ധാരാളം നാരടങ്ങിയ വെജിറ്റബിൾസ് അടങ്ങിയ ഭക്ഷണം കൊണ്ട് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇതങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യത്തിന് വേണ്ട നാരെത്തിക്കഴിഞ്ഞാൽ, അത് ഒരു ഫൈബർ അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ അത് നമ്മൾ ബ്ലഡ് ഷുഗറിൻ്റെ ഈ വല്ലാതെ അങ്ങോട്ട് കുതിച്ചു കയറുന്നത് തടയാനും നോർമലായിട്ടുള്ള ലെവലിൽ മാത്രം ഷുഗർ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യാനും ഇത് സഹായിക്കും എന്നുള്ളതാണ്. അത് ഡിലേ വരും, ഷുഗർ അങ്ങോട്ട് പെട്ടെന്ന് അടിച്ച് കയറൂല. മനസ്സിലായില്ലേ? ഇപ്പോൾ ഒരു ഷുഗറി അടങ്ങിയ ഒരു സാധനമാണ് കഴിച്ചെങ്കിൽ പെട്ടെന്ന് തന്നെ ബ്ലഡ് ഷുഗറിൻ്റെ അളവ് രക്തത്തിൽ അടിച്ചങ്ങോട്ട് കയറും. ഇത് ഈ ഫൈബർ അവിടെ എത്തിക്കഴിഞ്ഞാൽ എന്താണ്, ഉച്ചയാകുമ്പോഴേക്ക് നല്ല കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ നല്ല വെള്ള അരിയൊക്കെ ഉള്ള ഭക്ഷണം കഴിക്കുമ്പോൾ പിന്നെയും ഷുഗർ അടിച്ച് കയറാനുള്ള സാധ്യത ഉണ്ടല്ലോ. ഇത് അതിനെ അതിന് അതിനെ കൂടി കുറച്ച് തടയാൻ സഹായിക്കുമെന്നുള്ളതാണ് രാവിലെ തന്നെ നാരടങ്ങിയ ഭക്ഷണം അവിടെ എത്തിക്കഴിഞ്ഞാൽ. സോ രാവിലെ കുറച്ച് ആപ്പിൾ സൈഡർ വിനെഗർ കുടിക്കുകയാണെങ്കിൽ നമ്മൾ ഈ ബ്ലഡ് ഷുഗർ സ്പൈക്ക് നമുക്ക് കുറക്കാം. ഈ ആപ്പിൾ സൈഡർ വിനെഗറിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഇത് എന്താക്കും, ഇത് നമ്മളുടെ ദഹന പ്രക്രിയയെ സ്ലോ ഡൗൺ ആക്കും എന്നുള്ളതാണ്. അതെന്താക്കും, നമ്മുടെ ശരീരത്തിലെ സ്റ്റാർച്ചിനെ ഗ്ലൂക്കോസായിട്ട് കൺവേർട്ട് ചെയ്യുന്നത് തടയുകയും ചെയ്യും. ബ്ലഡ് ഷുഗറിൻ്റെ സ്പൈക്ക് ഒരു മുപ്പത് ശതമാനം കുറക്കാൻ ഇതുകൊണ്ട് സാധ്യമാവും. പിന്നെ ഇൻസുലിൻ സ്പൈക്ക് കുറക്കാനും ഇരുപത് ശതമാനത്തോളം ഇതുകൊണ്ട് പറ്റും. ഇനി അവസാനം ഞാൻ പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾ ഓരോ ഭക്ഷണം കഴിച്ചിട്ട് ചെറിയൊരു നടത്തം ഇങ്ങനെ ചുറ്റുപാടിലും ചെയ്യാന്നുള്ളതാണ്. അത് നാൽപ്പത്തഞ്ച് ശതമാനത്തോളം ഷുഗറിൻ്റെ സ്പൈക്ക് കുറക്കുമെന്നാണ് പറയുന്നത്. അത് ചില്ലറല്ല കേട്ടോ. ഇതൊരു വലിയൊരു യൂണിവേഴ്സിറ്റിയിൽ നടന്നൊരു സ്റ്റഡി ബോധിപ്പിക്കുന്നൊരു സത്യാവസ്ഥയാണ്. പരീക്ഷിച്ച് നോക്ക്. Be healthy. Bye.